പ്രിയപ്പെട്ട സഹോദരങ്ങളെ സലാം. ഇന്നത്തെ നമ്മുടെ ക്ലാസിന്റെ വിഷയം സൂറത്തു അത്തഹരീം, അത്തഹരീം എന്ന് പറയുന്ന അധ്യായത്തിലെ പന്ത്രണ്ടാമത്തെ വചനം. ഈ വചനം ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. ഓ Maryam ഇബ്നത ഇമ്രാൻ അല്ലത്തി അഹ്സനത്ത് ഫർജഹ ഫനഫഖ്നാഹിം ഫനഫഖ്നാ ഫീഹി മിൻ റൂഹിനാ വസദ്ദഖത് ബികലിമാത്തി റബ്ബിഹാ വകുതുബിഹി വകാനത്ത് മിനൽ ഖാനിത്തീൻ. ഇതാണ് ആ വചനം. ഈ വചനം വായിച്ച് കേട്ടപ്പോ തന്നെ എൻ്റെ ക്ലാസ്സുകൾ വർഷങ്ങളായി പിന്തുടരുന്ന എൻ്റെ സഹോദരങ്ങൾ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഇന്ന് ഞാൻ ഉദ്ദേശിക്കുന്ന വിഷയം എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടായിരിക്കും. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു, ഖമറ് ഷക്കായ പിളരുകയല്ല, ഒരു ഖമറിന് നൽകാൻ കഴിയുന്ന അറിവിന്റെ മാക്സിമം അത് നൽകിക്കഴിഞ്ഞാൽ പിന്നീട് അവനിൽ ബോധസൂര്യനാണ്, അവനിൽ ശംസ് ആണ് ഉദിക്കാനുള്ളത്, അവനിൽ വരാനുള്ളത്. ഈ രണ്ടും കൂടി അവനിൽ ചേരുമ്പോഴാണ് അവൻ തൻ്റെ Allah വിലേക്ക്, പരമമായതിലേക്ക് അവൻ ഓടിയെടുക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ വിശദീകരിച്ചത്. ചന്ദ്രൻ പിളരലല്ല. ഒരു മനുഷ്യന്റെ ബുദ്ധിക്ക്, ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒരു ക്ലാസ്സിൽ എപ്പോഴോ, മനുഷ്യ ബുദ്ധി എപ്പോഴാണോ പോകുന്നത് അതാണ് ബുദ്ധി. അപ്പോഴാണ് അവന്റെ ബോധം എന്ന് പറയുന്ന ആ ഏക സൂര്യൻ. അതാണ് സൂര്യൻ ഒന്നേ ഉള്ളൂ. പിന്നെ കമറിന് മനാസിലുകളുണ്ട്, വ്യത്യസ്ത തൻസീലുൽ Quran വ്യത്യസ്തങ്ങളാണ് അതിലേക്ക്. അതിന്റെ മനാസിൽ തൻസീലുൽ Quran വ്യത്യസ്ത തലങ്ങളിലൂടെയാണ്, അത് ആവശ്യപ്പെടുന്നവർക്കേ കിട്ടുള്ളൂ. ഒരു മനുഷ്യനിൽ അത് കിട്ടിക്കഴിയുമ്പോഴാണ് അതിവനിൽ ബോധസൂര്യൻ ഉദിക്കുന്നത്. ഒരു മനുഷ്യനിൽ ബോധസൂര്യൻ ഉദിച്ചാൽ അവന്റെ ഉള്ളിലെ മുഴുവൻ മിഥ്യകളും അസ്തമിക്കും. അങ്ങനെ അസ്തമിക്കുമ്പോഴാണ് പിന്നീട് അവൻ തൻ്റെ ഇനി എവിടേക്കാണ് ഞങ്ങൾ പോകേണ്ടത് എന്ന ഒരു ചിന്ത അവനിൽ ഉണ്ടാകുന്നത്. അപ്പോഴാണ് അവനോട് പറയപ്പെടുന്നത് ഫഫിറു ഇലല്ലാഹി, നിങ്ങൾ Allah വിലേക്ക് ഓടുക എന്ന് പറയുന്നത്. Allah എന്ന് കേൾക്കുമ്പോഴത്തേന് എൻ്റെ സഹോദരങ്ങൾ ബേജാറാകേണ്ടതില്ല. ഇന്നത്തെ ഈ വിഷയം നമ്മൾ ഫർജ് എന്നുള്ള ഒരു വാക്കിൽ ഒതുങ്ങിക്കൊണ്ട് വിഷയം അവതരിപ്പിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ആ ആയത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും പോയാൽ ഇന്ന് ഈ വിഷയം തീരൂല. അത്രയും വലിയ ഒരാശയം പറയുന്ന ഒരു വചനമാണത്. ഇബ്നു അറബി പറഞ്ഞതുപോലെ Quran ഇലെ Quran മുത്തുമണികളാണ് അതിലുള്ളത്. പക്ഷെ സമൂഹത്തിന് അത് മനസ്സിലായില്ല. ആ വാക്ക് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
ഇവിടെ നമുക്കറിയാം ഇതിന്റെ പാരമ്പര്യ പരിഭാഷ എന്താണ് എന്നുള്ളത്. Maryam തന്റെ ഗുഹ്യസ്ഥാനം സംരക്ഷിച്ചു നിർത്തിയപ്പോൾ Allah ജിബ്രീലിനെ വിട്ട് അതിലേക്ക്, ജിബ്രീലിനെ വിട്ട് എന്നുള്ളത് പിന്നെ വ്യാഖ്യാനാണ്, നാം ഊതി എന്നാണ് പറയുന്നത്. അത് Allah നേരിട്ടിറങ്ങി വന്നു ഊതി എന്ന് പറയാനുള്ള ബുദ്ധിമുട്ട് കാരണം ആ ജിബ്രീലിനെ വിട്ട്, ജിബ്രീൽ എന്ന മാലാഖയെ വിട്ട് ഊതിപ്പിച്ചു എന്ന രീതിയിലാണ്. അങ്ങനെയാണ് ഈസ ജനിച്ചത് എന്നാണ്. ഇത് പൊതു മാധ്യമങ്ങൾക്കിടയിൽ ഏറ്റവും കൂടുതൽ വിമർശനത്തിന് വിധേയമായ വചനങ്ങളുടെ കൂട്ടത്തിലെ ഒരു വചനമാണ്. ഈ അടുത്ത കാലത്ത് സോഷ്യൽ മീഡിയയിൽ ഞാൻ കേട്ട ഒരു വാക്ക് ആണ് ഈ വിഷയം എന്ന് പറയാൻ എന്നെ പ്രേരിപ്പിച്ചത്. ഈ വചനത്തെ കളിയാക്കിക്കൊണ്ട് മറിയമിന്റെ എവിടേക്കാണ് Allah ഊതിയത് എന്ന രീതിയിൽ ആ വാക്കൊന്നും ഞാൻ ഇവിടെ പറയുന്നില്ല. അത് പറയാൻ നമ്മെ സമ്മതിക്കുന്നില്ല സത്യത്തിൽ. അതുകൊണ്ടാണ് ഫർജ് എന്ന വാക്ക് സ്ത്രീയുടെ ഗുഹ്യസ്ഥാനം എന്ന മാത്രമല്ല അർത്ഥം എന്നുള്ളത് Quran ഇൽ നിന്ന് തന്നെ നമുക്ക് കണ്ടെത്താൻ കഴിയും. ഇപ്പൊ സൂറത്തുന്നൂറില് മുഅ്മിനാത്തിനോട് അവരുടെ ഫുറൂജുകൾ ഹിഫ്ള് ചെയ്യാൻ പറയുമ്പോൾ അതേ അധ്യായത്തിൽ തന്നെ മുഅ്മിനൂന സത്യവിശ്വാസികളോടും പറയുന്നുണ്ട് അവരുടെ ഫുറൂജുകൾ അവർ സംരക്ഷിക്കട്ടെ എന്ന്. അപ്പൊ സ്ത്രീക്ക് മാത്രമുള്ളതല്ല എന്നുള്ളത് വ്യക്തമായി, സ്ത്രീയുടെ ഗുഹ്യസ്ഥാനം മാത്രമല്ല എന്നുള്ളത് വ്യക്തമായി. ഇനി ഗുഹ്യസ്ഥാനം തന്നെയല്ല എന്നുള്ളത് വ്യക്തമാക്കുന്ന മറ്റൊരു വചനമുണ്ട്, സൂറത്തു ഖാഫില് ആറാമത്തെ വചനം. അതിൽ പറയുന്നത് അഫലം യൻദുറു ഇലസ്സമായി ഫൗഖഹും കൈഫ ബനൈനാഹ വസയ്യന്നാഹ വമാലഹ മിൻ ഫുറൂജ് എന്നാണ്. പാരമ്പര്യാർത്ഥപ്രകാരം അവരുടെ മുകളിലുള്ള ഉന്നതമായ ആകാശങ്ങളിലേക്ക് അവർ നോക്കുന്നില്ലേ, അതിന് വിടവുകളില്ല എന്നാണ്. സത്യത്തിൽ അത് Allah വിന്റെ ഖൽഖുൻ ഇബ്ദാഇയാണ്, അവന്റെ ദൈവത്തിന്റെ അറിവിന്റെ ഉന്നതമായ മേഖലയാണ്. അവിടെ ഫുറൂജുകൾ ഉണ്ടാവുകയില്ല. അതുണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ വളരെ വലിയ അപകടമാണ്. അതാണ് വൈദസ്സമാഉ ഫുരിജത്ത്, ആകാശത്തിന് ഫർജുണ്ടായിക്കഴിഞ്ഞാൽ എന്ന് Quran പറഞ്ഞത്. പിന്നെ പറയാനില്ല കാര്യം, ഒരിക്കലും ഉണ്ടാവുകയില്ല. അതാണ് അവിടെ തബായുനുണ്ടാവുകയില്ല, വൈരുദ്ധ്യങ്ങൾ ഉണ്ടാവുകയില്ല. അവിടേക്ക് പൈശാചികതയുടെ പൈശാചികതക്ക് കടന്നു വരാൻ കഴിയില്ല. അത് ഇബ്ദാഉ ഇബ്ദാഉല്ലാഹിയാണ്, Allah വിന്റെ ബദീ ആണ്, ബദീഉ സമാവാത്തിയാണ് അത്.
അപ്പോ ആ ഇബ്ദാഉല്ലാഹി ആയതുകൊണ്ട് അവിടെ തബായിന് ഉണ്ടാവുകയില്ല, വൈരുദ്ധ്യങ്ങളോ മിഥ്യകളോ അവിടെ ഉണ്ടാവുകയില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ആകാശത്തിന് ഫുറൂജില്ല എന്ന് പറയുന്നത്. അപ്പൊ സ്ത്രീയുടെ മാത്രമല്ല എന്നുള്ളതിന് തെളിവായിട്ട് സൂറത്തു നൂറില് മോമിനീങ്ങൾ അവരുടെ ഫുറൂജുകൾ ഹിഫ്ള് ചെയ്യുമെന്നും സൂറത്തു അൽ മുഅ്മിനൂൻ എന്ന് പറയുന്ന അധ്യായത്തിൽ മുഅ്മിനൂൻ എന്ന ആളുകളുടെ വിശേഷണങ്ങളായിട്ട് പറഞ്ഞ കൂട്ടത്തില് വല്ലദീനഹും ലി ഫുറൂജിഹിം ഹാഫിളൂൻ, അവരവരുടെ ഫുറൂജുകൾ സംരക്ഷിക്കുന്നവരാണ് എന്നും പറയുന്നുണ്ട്. അപ്പൊ പുരുഷന്മാർക്കുമുണ്ട് അത് എന്നാണ്. സത്യത്തിൽ നമ്മുടെ വായനയിൽ പുരുഷനും സ്ത്രീയും എന്ന് പറയുന്ന വ്യത്യാസമില്ല. അത് പിന്നീട് നമ്മൾ വിശദീകരിക്കും. മുഅ്മിനൂന എന്താണ്, മുഅ്മിനാത്ത് എന്താണ് എന്നുള്ളതൊക്കെ പിന്നീട് വിശദീകരിക്കും. ഇവിടെ ഞാൻ ഫർജ് എന്ന ഒരൊറ്റ വാക്കിൽ ഒതുങ്ങിക്കൊണ്ട് സംസാരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. എന്നാലേ ഈ വിഷയം നമ്മളുടെ സ്ഥിരം സമയം കൊണ്ട് തീരുകയുള്ളൂ. ഫർജ് എന്ന് പറയുന്നത് ആദ്യം ചെയ്യേണ്ടത് ഹിഫ്ളും പിന്നെ ചെയ്യേണ്ടത് ഹിസിനുമാണ്. പ്രത്യേകം ഓർക്കുക, അറബിയിലെ ആ വാക്കുകൾ ശ്രദ്ധിക്കുക. ആദ്യം ചെയ്യേണ്ടത് ഹിഫ്ളാണ്, രണ്ടാമത് ചെയ്യേണ്ടതാണ് ഹിസിന്. ഹിഫ്ള് ചെയ്യുന്ന വേളയിൽ അവിടെ തബായുനുൽ അഫ്കാർ ഉണ്ടാവുന്ന ഒരു മനുഷ്യനാണവൻ. ചിന്തകളിൽ വൈരുദ്ധ്യങ്ങളും പൈശാചികതകളും ഉണ്ടാവുന്ന വേളയിലാണ് ഹിഫ്ള് പറയുന്നത്. അപ്പൊ ഫുറൂജ് എന്ന് പറയുന്നത് ഗ്യാപ്പുകളാണ്, മനാഫിദുകളാണ്. പൈശാചികതക്ക് കടന്നു വരാനുള്ള വൈരു വിരുദ്ധമായ പൈശാചികത എന്ന് പറയുമ്പോൾ നമ്മൾ പേടിക്കണ്ട. അജ്ഞതയുടെ, തബായ് വൈരുദ്ധ്യങ്ങളുടെ, അതുപോലെ തന്നെ മനസ്സിലാക്കുകയാണെങ്കിൽ നെഗറ്റീവ് ഗുണങ്ങളുടെ ഒക്കെ കടന്നു വരാനുള്ള മേഖലകളാണ്, അതിൻ്റെ ഗ്യാപ്പുകളാണ് സത്യത്തിൽ ഫുറൂജ് എന്ന് പറയുന്നത്. അങ്ങനെ ഒരു ഗ്യാപ്പ് ഉന്നതമായ അറിവിന്റെ ലോകത്തിലില്ല എന്നാണ് അത്. കാരണം അത് ഈ കൈഫ ബനൈനാഹ എന്ന് പറയുന്നത് Allah വാണ് അതിന്റെ ഇബ്ദാ നടത്തുന്നത്, അതിന്റെ സൃഷ്ടിപ്പ് നടത്തുന്നത്. ആ അറിവിന്റെ ലോകത്തെ Allah വാണ് അതിനെ കെട്ടിപ്പടുക്കുന്നതും അതിനെ അലങ്കരിക്കുന്നതും Allah വായതുകൊണ്ട്, പരമമായതായതുകൊണ്ട് അതിൽ തബായുനുൽ അഫ്കാർ, അതിൽ വൈരുദ്ധ്യങ്ങളില്ല, അതില് പൈശാചികതയ്ക്ക് കടന്നു വരാനുള്ള വഴികളില്ല അതിന്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ പൈശാചികതക്ക് കടന്നു വരാനുള്ള, മിഥ്യകൾക്ക് കടന്നു വരാനുള്ള, ഊഹങ്ങൾക്ക് കടന്നു വരാനുള്ള വഴികൾ ആദ്യം സംരക്ഷിച്ചു നിർത്തുക എന്നുള്ളതാണ് വേണ്ടത്. അതാണ് ഹിഫ്ള് എന്ന് പറയുന്നത്. മനപ്പാഠമാക്കുകയല്ല, അതാണ് ഹിഫ്ള് എന്ന് പറയുന്നത്. അതാണ്.
രണ്ടാമത്തെ മേഖലയാണ് ഹിസ്ന് എന്നുള്ളത്. ഹിസ്ന് എന്ന് പറഞ്ഞാൽ കോട്ട കെട്ടി സംരക്ഷിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. ഹുസൂനുകൾ എന്ന് പറഞ്ഞാൽ കോട്ടകൾ എന്നാണ് അതിൻ്റെ അർത്ഥം. എൻ്റെ സഹോദരങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കോട്ട കെട്ടി സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ പൈശാചികതക്ക് കീറി മുറിച്ച് അവിടേക്ക് കടന്നു വരാൻ കഴിയുകയേയില്ല. ആ രൂപത്തിൽ ഭദ്രമായ കോട്ടകളാൽ സംരക്ഷിത സംരക്ഷിച്ച് നമ്മുടെ അറിവുകളെയും നമ്മ അറിവ് വരുന്ന മേഖലകളെയും നമ്മൾ സംരക്ഷിച്ച് നിർത്തുന്നതിനെയാണ് അഹ്സനത്ത് ഫർജഹ എന്ന് പറയുന്നത്. ആ ജ്ഞാനവഴികളെ പൈശാചികതക്ക് കടന്നു വരാനുള്ള ഒരു വഴിയുമില്ലാതെ അവയെ കോട്ട കെട്ടി സംരക്ഷിക്കണമെന്ന് പറയുന്നത് അതാണ്. അതാണ് ഹുസൂൻ. ഹുസൂൻ എന്ന് പറയുന്നത് അതാണ്. ഹിസ്ന് ഹുസൂൻ എന്ന് പറഞ്ഞാൽ അടിച്ചു നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. എവിടെ ഭാഷാഗ്രന്ഥങ്ങളിൽ അടിച്ചു നോക്കിയാലും കോട്ടകൾ എന്നാണ്. കോട്ട കെട്ടി സംരക്ഷിക്കലാണ് അത്. അത്രയും ഭദ്രമായ നിലക്ക് പൈശാചികതക്ക് കടന്നു വരാൻ പറ്റാത്ത തബായുനുൽ അഫ്കാർ, ചിന്തകളിൽ വൈരുദ്ധ്യങ്ങൾ കടന്നു വരാൻ കഴിയാത്ത, ഔഹാമുകളോ ഊഹങ്ങളോ കടന്നു വരാൻ പറ്റാത്ത രൂപത്തിൽ അവയെ സംരക്ഷിച്ച് നിർത്തുമ്പോഴാണ് അവ അവിടെ വിജ്ഞാനത്തിന്റെ എല്ലാ ഗ്യാപ്പുകളും നി നികത്തിക്കൊണ്ട് Allah വിൻ്റെ ജ്ഞാന ചൈതന്യം ആ അത്തരം വ്യക്തികളിലേക്ക്, അത്തരം ആളുകളിലേക്ക് നിറക്കപ്പെടുന്നത്. അതാണ് വനഫഖ്നാ ഫീഹി മിൻ റൂഹിന എന്ന് പറയുന്നത്. റൂഹ് എന്ന് പറഞ്ഞാൽ നാലാം മാസത്തിൽ ഊതുന്ന ഒരു സംഗതിയെ അല്ല എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. റൂഹ് എന്ന് പറയുന്നത് അറിവാണ്. യസ്അലൂനക അനിർ റൂഹി ഖുലിർ റൂഹു മിൻ അംരി റബ്ബി വമാ ഊതീതും മിനൽ ഇൽമി ഇല്ലാ ഖലീല. അതാണ് ഇൽമാണത്. അത് ജ്ഞാന ചൈതന്യമാണ്. ഒരു മനുഷ്യനിലേക്ക് ലഭിക്കുന്ന ദൈവികമായ ജ്ഞാന ചൈതന്യമാണ് റൂഹ് എന്നുള്ളത്. അതുകൊണ്ടാണല്ലോ യുൽഖി റൂഹ അലാ മൻ യശാഉ മിൻ ഇബാദിന എന്ന് പറയുന്നത്. അതല്ല, നാലാം മാസത്തിൽ ഓരോ മനുഷ്യനിലേക്കും ഒരു കുഞ്ഞ് ജനിക്കാൻ വേണ്ടി ഇട്ടുകൊടുക്കുന്ന റൂഹാണെങ്കിൽ അലാ മൻ യശാഉ എന്ന് പറയേണ്ടതില്ല. കാരണം അത് എല്ലാ മനുഷ്യരിലേക്കും ഈ റൂഹ് ഊതപ്പെടുന്നുണ്ട്. അങ്ങനെ ആ അർത്ഥത്തിനാണെങ്കിൽ. അപ്പൊ റൂഹ് എന്ന് പറയുന്നത് അറിവിന്റെ ചൈതന്യത്തെയാണ്, അറിവാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോ പൈശാചികതക്ക് കടന്നു വരാനുള്ള എല്ലാ ഗ്യാപ്പുകളും സുരക്ഷിതമായ കോട്ടക കോട്ടകൾ കൊണ്ട് സംരക്ഷിക്കുന്നത് പോലെ സുര സംരക്ഷിച്ച് സുരക്ഷിതമാക്കി നിർത്തിയപ്പോഴാണ് യഥാർത്ഥ ദൈവികമായ ജ്ഞാനത്തിന്റെ ചൈതന്യം, ആ ജ്ഞാനം അവരിലേക്ക് നഫഹ എന്ന് പറയുന്നത് ഒരു ഗ്യാപ്പ് ഇംലാ നിറക്കുക എന്നാണ് അതിന്റെ അർത്ഥം. അൽ ഖസ്ദു, അതുകൊണ്ട് ഉദ്ദേശം ഇംലാ ഉൽ ഫറാഹ്, എവിടെയാണോ ഗ്യാപ്പ് ഉള്ളത് അവിടെ നിറക്കുക എന്നാണ് അതിന്റെ അർത്ഥം നഫഹ എന്ന് പറഞ്ഞാൽ. അപ്പൊ അവരിൽ അറിവിന്റെ എന്തൊക്കെ കുറവുകളുണ്ടോ ആ അറിവിന്റെ പൂർണ്ണത അവിടെ നൽകപ്പെടുകയാണ് ചെയ്യുന്നത്. റൂഹ് രണ്ട് തലങ്ങളിലാണ് ഊതപ്പെടുന്നത്. ഒന്ന് ബഷറിലേക്കും മറ്റൊന്ന് ഇൻസാനിലേക്കുമാണ്. ഒരു ബഷറിലേക്ക് ഊതുക എന്ന് ആദമിലേക്ക് റൂഹ് ഊതി എന്ന് Quran ഇൽ എവിടെയും പറഞ്ഞിട്ടില്ല. ആദമിലേക്ക് റൂഹ് ഊതി എന്ന് Quran ഇൽ എവിടെയും പറഞ്ഞിട്ടില്ല. ഊത എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, അൽ ഖസ്ദു, അതുകൊണ്ട് ഉദ്ദേശം അൽ ഇംലാ ഉൽ ഫറാഹ്, ഒഴിവുള്ള ഭാഗങ്ങൾ ഫില്ല് ചെയ്യലാണ് അതിന്റെ ഉദ്ദേശം. അതാണ് നഫഹ എന്ന് പറഞ്ഞതിന്റെ അർത്ഥം. അത് ആദമിലേക്ക് ഊതി എന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല Quran ഇൽ, ഈ മുസ്ഹഫിൽ എവിടെയും പറഞ്ഞിട്ടില്ല. നേരെ മറിച്ച് ബഷറിലേക്കും പിന്നെ ഇൻസാനിലേക്കുമാണ്. ബഷർ എന്ന് പറയുന്നത് ഒരു ഒരു ബയോളജിക്കൽ തലമാണ് മനുഷ്യൻ്റേത്. ഉണ്ണുക, ഉറങ്ങുക, ഇണചേരുക, പ്രതിരോധിക്കുക, ഈ നാല് മേഖലയാണ് ഒരു ബഷറിനെ സംബന്ധിച്ചിട്ടുള്ളത്. തിന്നുക, കുടിക്കുക, അത് ഒരു മേഖല. ഉറങ്ങുക, ഇണചേരുക, പ്രജനനം നടത്തുക എന്നർത്ഥം. അതിനുശേഷമുള്ള മേഖലയാണ് ശത്രുക്കളെ പ്രതിരോധിക്കാൻ. ഇത് ഒരു മനുഷ്യന്റെ ജൈവപരമായ ഗുണങ്ങളാണ്. അതാണ് ബഷറിലേക്ക് റൂഹ് ആ അറിവ് കൊടുത്തു എന്ന് പറഞ്ഞാൽ. രണ്ടാമത്തെ മേഖല Quran പറയുന്നത് ഇൻസാനിലേക്ക് ഊതപ്പെടുന്ന റൂഹിനെ കുറിച്ചാണ്. ഈ രണ്ട് തലമാണ് Quran ഇൽ പറയുന്നത്. Quran ഇൽ പറയുന്നത് എന്ന് പറഞ്ഞാൽ വെറുതെ പറയല്ല. നിങ്ങൾ റൂഹ് ഊതുന്ന സ്ഥലങ്ങളൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കുക, അപ്പൊ കണ്ടെത്താൻ കഴിയും. ഇൻസാനിലേക്ക് ഊതുന്നതാണ് അവനെ ഒരു മനുഷ്യനാക്കുന്നത്. ആ റൂഹ് ലഭിക്കുമ്പോഴാണ്, ആ ജ്ഞാനം ലഭിക്കുമ്പോഴാണ് അവനൊരു മനുഷ്യനായി സൃഷ്ടിക്കപ്പെടുന്നത്. ആദിമ സൃഷ്ടി മനുഷ്യന്റെ ഈ ശാരീരിക സൃഷ്ടിപ്പിനെ കുറിച്ചല്ല Quran പറയുന്നത്. അതുകൊണ്ടാണല്ലോ അല്ലമൽ Quran, അർ-റഹ്മാനാണ് ഒരു മനുഷ്യന് യാഥാർത്ഥ്യങ്ങൾ അവനിൽ കൊടുക്കുന്നത്. എന്നിട്ടാണ് ഖലഖൽ ഇൻസാന, ഒരു മനുഷ്യനെ സൃഷ്ടിക്കുന്നത്. അപ്പൊ Quran പഠിപ്പിക്കപ്പെട്ടിട്ടാണ് ഒരു മനുഷ്യൻ സൃഷ്ടിക്കപ്പെടുന്നത് എന്ന് സൂറത്തുർ റഹ്മാന്റെ തുടക്കത്തിൽ തന്നെ പറയുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞതിന്റെ രത്ന ചുരുക്കം, ഫർജ് എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു മനുഷ്യന്റെ അവർ അവരുടെ ആണായാലും പെണ്ണായാലും അവന്റെ ഗുഹ്യസ്ഥാനമോ പ്രജനന ഉപകരണങ്ങളോ അല്ല എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. മറിച്ച് അവന്റെ ചിന്തയിലെയും ബുദ്ധിയിലെയും പൈശാചികതക്ക് കടന്നു വരാനുള്ള ഗ്യാപ്പുകളാണ് എന്നാണ് പറയുന്നത്. ആ ഗ്യാപ്പുകളെ ആദ്യം നമ്മൾ ഹിഫ്ള് ചെയ്യണം. ആ ഹിഫ്ള് ചെയ്യുന്ന മേഖലയിൽ ആ തലത്തിൽ നമ്മൾ നിൽക്കുമ്പോൾ നമ്മളിൽ വിരുദ്ധമായ ചിന്തകളും പൈശാചികതകളും ഉണ്ടാവും. അതുകൊണ്ടാണ് അത് ഒന്നാമത്തെ മേഖല. അപ്പോഴാണത് സംരക്ഷ ഹിഫ്ള് ചെയ്യുക, സംരക്ഷിക്കുക എന്ന് പറയുന്നത്. രണ്ടാമത്തെ മേഖലയാണ് കോട്ട കെട്ടി സുരക്ഷിതമായി സംരക്ഷിച്ചു നിർത്തുന്ന രണ്ടാമത്തെ മേഖല. അതാണ് മറിയമിന്റെ മേഖല. അവിടെയാണ് റൂഹ്. അപ്പോഴാണ് അവരിൽ അപൂർണമായ ഇനി എന്തെങ്കിലും നിറയാനുണ്ടെങ്കിൽ ആ നിറയാനുള്ള ആ റൂഹ്, ആ ജ്ഞാനം അവരിലേക്ക് നൽകുന്നത്. കുഞ്ഞിനെ നൽകിയതിനെ കുറിച്ചല്ല. അതുകൊണ്ടാണ് പിന്നെ പറയുന്നത് വസദ്ദഖത്ത്, അവൾ ശരിവെച്ചു എന്ന് പറയുന്നത്. അവൾ എന്നു ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അത് മറിയമും ഇമ്രാനും ആരാണ് എന്ന് വിശദീകരിക്കുമ്പോൾ അത് പൂർണ്ണമായിട്ട് മനസ്സിലാവും. ഇന്ന് ഞാൻ ഈ ഫർജ് എന്ന വാക്കിൽ മാത്രം ഒതുങ്ങി നിന്നിട്ടാണ് സംസാരിക്കുന്നത്. വസദ്ദഖത്ത് ബി കലിമാത്തി റബ്ബിഹി, കണ്ടോ, Allah തന്റെ റബ്ബിന്റെ ഗുണങ്ങൾ ഓരോന്നും തന്റെ ജീവിതം കൊണ്ട് ശരിവെക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ ഗർഭം ധരിച്ചു പ്രസവിച്ചു എന്നല്ല. ഹമലത്തുഹു ഫന്തബദത്ത് ബിഹി എന്ന് പറയുന്ന ആയത്തിപ്പോ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും. ഹംല് ചെയ്യുന്നത് ആ ആശയത്തെയാണ് അവര് തന്റെ ഉത്തരവാദിത്തമായി തന്റെ ചുമലിൽ ഏറ്റി നടക്കുന്നത്, വയറ്റിൽ ഏറ്റി നടക്കുകയല്ല. അതാണ് ഹംല് എന്ന് പറയുന്നത്. ഹംലും ഫിസാലും എന്നൊക്കെ പറയുന്ന അപ്പൊ ഓർമ്മ വരുന്നുണ്ടാവും, അതൊക്കെ വിശദീകരണം വരും. എന്റെ സഹോദരങ്ങളോട് എനിക്ക് സൂചിപ്പിക്കും. അതാണ് വസദ്ദഖത്ത് ബി കലിമാത്തി റബ്ബിഹ വ കുതുബിഹി, ആ റബ്ബിൽ നിന്ന് കിട്ടുന്ന അറിവുകളും തന്റെ ജീവിതം കൊണ്ട് ശരിവെക്കുകയാണ്. വക്കാനത്ത് മിനൽ ഖാനിതാത്തി എന്നല്ല, വക്കാനത്ത് മിനൽ ഖാനിത്തീൻ എന്നാണ്. അത് ഒന്ന് സൂചന മാത്രം നൽകി പോവുകയാണ്. എന്തുകൊണ്ട് വക്കാനത്ത് മിനൽ ഖാനിത്താത്തി എന്ന് പറഞ്ഞില്ല? വക്കാനത്ത് മിനൽ ഖാനിത്തീൻ, Allah വിന് തൻ്റെ റബ്ബിന് വിധേയപ്പെട്ട് ജീവിക്കുന്ന, സമ്പൂർണമായും അതിന് കുനൂത്തായി കഴിയുന്ന ആളുകളുടെ കൂട്ടത്തിൽ മറിയമായി തീരുകയും ചെയ്തു എന്ന് പറയുന്നതാണ്.
അപ്പൊ നിങ്ങൾ നോക്കൂ, സമ്പൂർണമായി Allah വിന് കീഴൊതുങ്ങാനുള്ള ജ്ഞാനമാണ് കിട്ടിയത്. അവന്റെ ഗുണവിശേഷണങ്ങളും അവനിൽ നിന്ന് ലഭിക്കുന്ന അറിവുകളും മുഴുവൻ സത്യപ്പെടുത്തുകയും ശരിവെക്കുകയും അത് ജീവിതം കൊണ്ട് സത്യപ്പെടുത്തുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അതിൽ നിന്ന് തന്നെ അപ്പുറത്തും ഇപ്പുറത്തും വായിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു ജിബിരിലിനെ വിട്ട് ഫർജിലേക്ക് ഊതി ഒരു കുഞ്ഞിന് ജന്മം ജന്മം നൽകുന്നതിനെ കുറിച്ചല്ല പറയുന്നത്. അല്ലെങ്കിൽ ഈസയുടെ റൂഹ് മറിയമിലേക്ക് ഊതി എന്നല്ല. അങ്ങനെ നാലാം മാസത്തിലോ വയറ്റിലോ ഊതുന്ന റൂഹിനെ കുറിച്ച് Quran സംസാരിക്കുന്നേയില്ല. മറിച്ച് ബഷറിലേക്ക് ഊതും, ഇൻസാനിലേക്ക് ഊതും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് യുൽഖി റൂഹ അലാ മയ്യശാഉ മിൻ ഇബാദിന എന്ന് പറഞ്ഞത്. ആര് ഉദ്ദേശിക്കുന്നുവോ ആ ഉദ്ദേശിക്കുന്ന ആളുകളിലേക്ക് ഞാൻ റൂഹിനിട്ട് കൊടുക്കുന്ന ഈ ദിവ്യജ്ഞാനത്തെ ഞാൻ അവരിലേക്ക് നൽകുമെന്നാണ്. നേരെ മറിച്ച് നാലാം മാസത്തിൽ ഇട്ടുകൊടുക്കുന്ന റൂഹാണെങ്കിൽ ഭൂമിയിൽ ജനിക്കുന്ന എല്ലാ മനുഷ്യർക്കും ആ നാലാം മാസത്തിൽ റൂഹ് കിട്ടുന്നുണ്ട്, ജനിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങൾക്കും. അവിടെ മയ്യശാവു എന്ന് പറഞ്ഞ് മാറ്റി നിർത്തേണ്ടതില്ല. മാത്രല്ല, അറുവാഹ് എന്ന വാക്ക് തന്നെ Quran ഉപയോഗിച്ചിട്ടില്ല. റൂഹിന്റെ ബഹുവചനമായ അറുവാഹ് എന്നുള്ള വാക്ക് തന്നെ Quran ഉപയോഗിച്ചിട്ടില്ല എന്നതാണ് സത്യം. ഇത്രയും കാര്യങ്ങളാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എൻ്റെ സഹോദരങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്. ഞാനിന്ന് ഒരൊറ്റ വാക്കിൽ ഒതുങ്ങിയിട്ടാണ് ഫർജ് എന്നുള്ള ഒരൊറ്റ വാക്കിൽ, അത് സ്ത്രീയുടെയോ പുരുഷന്റെയോ ഗുഹ്യസ്ഥാനത്തെക്കുറിച്ചല്ല, മറിച്ച് പൈശാചികതക്ക് കടന്നു വരാനുള്ള മനാഫിദുകളാണ്. അതിലൂടെ അറിവുകൾ കടന്നു വരുമ്പോൾ അതിലേക്കൂടെ ഊഹങ്ങളും വൈരുദ്ധ്യങ്ങളും കെട്ടുകഥകളും കൂടി കടന്നു വരുന്നതിനെ സംരക്ഷിച്ചു നിർത്തുകയും അതിനുശേഷം കോട്ട പോലെ കൊട്ടാ കോട്ട പോലെ ശത്രുക്കളിൽ നിന്ന് ആക്രമണം തടുക്കാൻ വേണ്ടി കോട്ട കെട്ടി സംരക്ഷിക്കുന്നത് ഏതുപോലെ, അതുപോലെ പൈശാചികതക്ക് കടന്നു വരാൻ എന്നതിൽ നിന്ന് ഈ ജ്ഞാനവഴികളെ മുഴുവൻ സംരക്ഷിച്ചു നിർത്തുകയും ചെയ്യണം എന്നാണ് പറയുന്നത്. അങ്ങനെ പൈശാചികതക്ക് കടന്ന്, അതായത് തബായുനുൽ അഫ്കാർ, വൈരുദ്ധ്യങ്ങൾ കടന്നു വരാൻ കഴിയാത്ത ഒരു മേഖലയാണ് ഉന്നതമായ അറിവിന്റെ ലോകം. അതാണ് സമാഇന് ഫുറൂജില്ല എന്ന് പറഞ്ഞതിന്റെ രത്ന ചുരുക്കം. അതെങ്ങാനും സംഭവിച്ചാൽ എന്നാണ് വൈദസമാവ് ഫുരിജത്ത്, എന്ത് സംഭവിക്കുമെന്ന് പിന്നീട് പറയുന്നുണ്ട് ആ വചനങ്ങൾക്ക് ശേഷം. ഇത്രയും കാര്യങ്ങളാണ് എൻ്റെ സഹോദരങ്ങളോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇനി നിങ്ങൾക്ക് പാരമ്പര്യ പരിഭാഷയും അതിൻ്റെ പദാർത്ഥ തലത്തിലും ചരിത്ര തലത്തിലും പദാർത്ഥ തലത്തിലുമുള്ള വ്യാഖ്യാനമാണ് എൻ്റെ സഹോദരങ്ങൾക്ക് ആവശ്യമെങ്കിൽ അത് സ്വീകരിക്കുക. എന്നെ പരിഹസിച്ചിട്ടോ കളിയാക്കിയിട്ടോ കാര്യമില്ല. ഞാനിത് ആവശ്യപ്പെടുന്നവർക്ക് മാത്രം കൊടുക്കുന്ന കാര്യമാണ്.
ഇതുവരെ ഞാൻ വന്നിട്ടില്ലല്ലോ. നിരവധി എൻ്റെ സഹോദരങ്ങൾ ആവശ്യപ്പെട്ടത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു തലത്തിലേക്ക് ഞാൻ വന്നത്. മറ്റത് എന്നോട് ചോദിക്കുന്നവർക്ക് മാത്രവും ഇത് കേൾക്കണമെന്ന് ആവശ്യപ്പെട്ട് വരുന്ന ഗ്രൂപ്പിലുള്ള ആളുകൾക്ക് മാത്രമേ ഞാൻ കൊടുത്തിരുന്നുള്ളൂ. ഇതാ അങ്ങനെ എല്ലാവർക്കും കൊടുക്കേണ്ടതല്ല എന്നുള്ളത് അറിയാമുള്ളത് കൊണ്ട്. അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങൾ ഏതാണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ അത് സ്വീകരിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. സലാം.